ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone nine eight four six two four two five two five.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബീഹാർ മാതൃക നടപ്പാക്കാനാണ് നീക്കമെങ്കിൽ അത് കേരളത്തിൽ നടക്കില്ലെന്ന് എം വി ജയരാജൻ. ബീഹാറിലെ അനുബന്ധ രേഖകളാണ് കമ്മീഷൻ ഇവിടെ വിതരണം ചെയ്തത് എന്നും അത് സി പി ഐ എമ്മിനെ ആശങ്കയിലാഴ്ത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുന്നത് നിയമപരമായി ശരിയായ രീതിയല്ല. കുടിയേറിയവരെയും വിദേശികളെയും ഒഴിവാക്കുമെന്ന തീരുമാനം തിരുത്തണം. മരണപ്പെട്ടവരെയും ഇരട്ടിപ്പുള്ളതും ഒഴിവാക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാന രേഖയാക്കരുത് എന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ഒടുവിലത്തെ വോട്ടർ പട്ടികയാണ് പരിഗണിക്കേണ്ടത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ എസ് ആർ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സംസ്ഥാനതല യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.